പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന അത്ഭുത ദേവാലയ അൾത്താരയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയ സഹോദരങ്ങളെ, വലിയ അഭിഷേകത്താലാണ് ഞാൻ നിൽക്കുന്നത്. അജൻ ഇറ്റലിയില് നാലഞ്ചോളം ധ്യാനങ്ങള് അവിടുത്തെ ഇറ്റാലിയൻ സായിപ്പന്മാർക്കും മദാമ്മമാർക്ക് വേണ്ടി സംഘടിപ്പിച്ചു. അവരെല്ലാവരും പ്രാർത്ഥിക്കുന്ന മക്കളാണ്. ഇറ്റലിയിലെ ഫബ്രിയാനോ എന്ന സ്ഥലത്ത് അച്ഛനൊരു ഏകദിന ശുശ്രൂഷ നടത്തി. അച്ഛനോടൊപ്പം പണ്ടുകാലം മുതലുള്ള ഗ്രൂപ്പിലുള്ള എല്ലാ മക്കളും അവിടുത്തെ ഒരു അത്ഭുത സ്കലസാന്ത എന്ന ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി. അവരോടെല്ലാവരോടും അച്ഛൻ പറഞ്ഞു, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങൾക്കും വേണം അതേപോലൊരു പ്രാർത്ഥന. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. അച്ഛൻ ഇറ്റാലിയൻസിന് വേണ്ടി ഈ അനുദിന ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന അടുത്ത ഉടനെ തന്നെ അതൊരുക്കാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് അച്ഛൻ നേരെ പോയത് അവിടെ മോദനയ്ക്കടുത്തുള്ള ഫൊന്താന എന്ന് പറയുന്ന ഒരു ദേവാലയത്തിലാണ്. ഡോൺ എർമസിനോട് ചേർന്ന് അവിടെ തടിച്ചുകൂടിയ നൂറുകണക്കിന് ആൾക്കാർക്ക് വേണ്ടി പെന്തക്കോസ്താ ദിനത്തില് വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ നടത്തിയ പരിശുദ്ധ കുർബാനയും തുടർന്ന് നടത്തിയ ആരാധനയും രോഗശാന്തി ശുശ്രൂഷകളും എനിക്ക് മറക്കാനാവില്ല മക്കളെ. പള്ളി നിറഞ്ഞു കവിഞ്ഞെന്ന് മാത്രമല്ല, അതിനോട് ചേർന്നുള്ള ഹോളും നിറഞ്ഞു കവിഞ്ഞ് ദൈവജനം ആ ധ്യാനത്തിൽ പങ്കെടുത്തു. സായിപ്പന്മാരും മദാമ്മമാരും എല്ലാം യേശുവേ നന്ദി, കർത്താവേ സ്തോത്രമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഗ്ലോറിയാത്യോ സിഞ്ഞോരേ, തി അദോറിയാമോ സിഞ്ഞോരേ, തി ബെനദിച്ചിയാമോ സിഞ്ഞോരേ, തി അമിയാമോ സിഞ്ഞോരേ എന്ന് പറഞ്ഞ് അച്ഛനോടൊപ്പം പ്രാർത്ഥിച്ചു മക്കളെ. ഭയങ്കര അഭിഷേകവാൻ പെന്തക്കോസ്ത് ആഞ്ഞടിച്ചു അവിടെ. പെന്തക്കോസ്തയുടെ വലിയ അഭിഷേകമാണ് ആ ദേശത്ത് മുഴുവൻ പരന്നത്. വലിയ അനുഗ്രഹമായിരുന്നു. അവർക്ക് വേണ്ടി ഒരുക്കിയ ധ്യാനം മറ്റൊരു ദിവസമായിരുന്നെങ്കിലും അവരെന്നോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്കൊരു പെന്തക്കോസ്ത അനുഭവം തരണമേ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന അഭിഷേകത്തിന്റെ നിമിഷമായിരുന്നു ആ ദേശത്ത് പരന്നത്. പ്രിയപ്പെട്ട മക്കളെ, തുടർന്ന് അച്ഛൻ പോയത് ആ മൊന്തോവി എന്ന രൂപതയിലെ വില്ലവെക്കി എന്ന് പറയുന്ന സ്ഥലത്ത് ബഹുമാനപ്പെട്ട സിസ്റ്റർമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട 3 ദിവസത്തെ ധ്യാനമാണ്.
ബഹുമാനപ്പെട്ട സിസ്റ്റർമാരും അവർക്ക് പ്രിയപ്പെട്ടവരായ കുറേ മക്കളും അവിടെ 3 ദിവസം നിരന്തരം അച്ഛനോടൊപ്പം ധ്യാനത്തിൽ പങ്കുചേർന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഭിഷേകം. ഈ സ്ഥലങ്ങളിലെല്ലാം ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയെക്കുറിച്ച് അച്ഛൻ പറഞ്ഞു. അവരെല്ലാവരും പറഞ്ഞു, അച്ഛന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കും. Hallelujah, hallelujah, hallelujah. അത്രമാത്രം അനേകം കരിസ്മാറ്റിക് ദൈവമക്കളുടെ അഭിഷേകത്തോടെയാണ് പ്രിയപ്പെട്ട മക്കളെ അച്ഛനിവിടെ വന്നിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും മോദനയിൽ ചെന്നു. അവിടെ വീണ്ടും ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ നേരത്തെ ഏറ്റെടുത്ത ധ്യാനം അച്ഛൻ നടത്തി. അന്ന് നൂറുകണക്കിന് ആൾക്കാര് അവിടെ നിന്ന് നേരെ പോയത് തെക്കൻ ഇറ്റലിയില് കതൻസാറോ എന്ന സ്ഥലത്ത് സാന്താക്രോച്ച എന്ന പള്ളിയിൽ വെച്ച്. പ്രിയപ്പെട്ടവരെ, അത് പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പള്ളിയാ, അതിപ്രശസ്തനായ ഭൂതോച്ചാടകന്റെ പള്ളിയാ. അവിടുത്തെ അച്ഛന്മാരോടൊപ്പം ചേർന്ന് അന്ന് സായാഹ്നത്തിൽ അവിടെ തടിച്ചുകൂടിയ നൂറുകണക്കിന് ആൾക്കാർക്ക് വേണ്ടി ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചപ്പോഴവര് പറഞ്ഞു, ഞങ്ങളും അച്ഛന്റെ കൂടെ പ്രാർത്ഥിക്കാനുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ലോകം മുഴുവനുമുള്ള നൂറുകണക്കിന് ആൾക്കാര് ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വയറുവേദന മാറാൻ, നിങ്ങളുടെ തലവേദന മാറാൻ, നിങ്ങളുടെ ശരീരവേദന മാറാൻ, നിങ്ങളുടെ ജോലി തടസ്സം മാറാൻ, ഇന്റർവ്യൂവിന്റെ മേലുള്ള തടസ്സങ്ങൾ മാറാൻ, അസ്വസ്ഥതകൾ മാറാൻ, സാമ്പത്തിക പിരിമുറുക്കങ്ങൾ വിട്ടുമാറാൻ, നിരന്തരമുള്ള കലഹങ്ങള്, നിരന്തരമുള്ള അസ്വസ്ഥതകള്, നിരന്തരമുള്ള പൈശാചിക പീഡകള്, നിരന്തരമുള്ള ശാരീരികമായ രോഗങ്ങള്, ഈ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ, ഈ ബുദ്ധി കൊണ്ട് നോക്കുമ്പോൾ ചില കാര്യങ്ങള് സാധാരണമായ ഒരു കാര്യമല്ല. ഇത് സംഭവിക്കാൻ എൻ്റെ വീട്ടില് ഇത്തരത്തിൽ നിരന്തരമുള്ള അപകടങ്ങളും അസ്വസ്ഥതകളും തകർച്ചകളും ഉണ്ടാകാൻ കാരണം ഇതൊരു സാധാരണ കാര്യമല്ല, ഇതൊരു പൈശാചിക പീഡയാണ് എന്ന് തിരിച്ചറിയുന്ന മക്കളാണ് ഈ വചന ശുശ്രൂഷ പങ്കെടുക്കുന്നത്. ഇതെന്റെ വീട്ടില് ഏതെങ്കിലും വ്യക്തിയിലൂടെ കടന്നു വന്ന പാപത്തിന്റെ ശാപത്തിന്റെ ബന്ധനങ്ങൾ വിട്ടുമാറാൻ. ഇറ്റലിയിൽ വെച്ചൊരു മകള് പറഞ്ഞു, അച്ഛാ, എൻ്റെ അങ്കിളിലൂടെ വലിയ ഒരു പാപത്തിന്റെ ശാപത്തിന്റെ ബന്ധനം എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നു. ഞാൻ ആ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ആ അങ്കിളിലൂടെ ആ കുടുംബത്തിന് കിട്ടേണ്ടിയിരുന്ന ദൈവകൃപ നഷ്ടപ്പെട്ടു പോയി. ഇതുമൂലം ശാപത്തിന്റെ അരൂപികള്, തിന്മയുടെ അരൂപികള് ആ കുടുംബത്തിലേക്ക് വന്നു. ആ മകള് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾക്കൊത്തിരി സ്വത്തുണ്ടായിരുന്ന മക്കളാ, അതെല്ലാം നഷ്ടപ്പെട്ടു, അതെല്ലാം നഷ്ടമായി, ആ സ്വത്ത് നഷ്ടപ്പെട്ടു, ഒരാളും പിന്നെ ഗതി പിടിക്കുന്നില്ല.
ജോലി കിട്ടുന്നില്ല, കല്യാണം നടക്കുന്നില്ല, കുഞ്ഞുങ്ങളൊന്നും ഗതി കിട്ടുന്നില്ല, കല്യാണങ്ങൾ നടന്നാൽ തന്നെ അതെല്ലാം ഡൈവോഴ്സായി പോകുന്നു. അങ്ങനെ ഇതൊരു സാധാരണ കാര്യമല്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് അച്ഛനോട് ഞാൻ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇത് സാധാരണ കാര്യമല്ല. നമ്മുടെ മക്കളുടെ ജീവിതത്തെ കുരുക്കിയിട്ട് മൊബൈൽ ഫോണിന് അടിമപ്പെടുത്തി അവരുടെ പഠനങ്ങൾ, ജോലികൾ ബ്ലോക്കാക്കി ആ കുഞ്ഞുങ്ങളെ തകർത്ത് കുഞ്ഞുങ്ങളുടെ മേലെ അവർക്ക് വിവേകം ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തില് അവരുടെ ബുദ്ധിയിൽ സാത്താൻ പ്രവേശിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നത് ആ തരത്തിലുള്ള ദുഷ്ടാരൂപികളെ ബന്ധിക്കാൻ പോകുക മക്കളെ. വെറുതെ ബന്ധിക്കുന്നതല്ല ഇത്. ഇത് ഈശോയുടെ നാമത്തിലാ. ഇത് പരിശുദ്ധ കുർബാനയുടെ ശക്തിയാ. ഇത് വലിയ അഭിഷേകത്തിന്റെ ശക്തിയാ. ലിയോ 14-ാമൻ പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച അധികാരത്തോടനുബന്ധിച്ച പ്രിയപ്പെട്ട മക്കളെ, ഈ കാലഘട്ടത്തില് ഒരു വൈദികന് ലഭിക്കാത്ത വലിയ ഭാഗ്യമാണ്, അത്ഭുതമാണ് എനിക്ക് ലഭിച്ചത്. എൻ്റെ മെത്രാൻ, ഞാൻ പാപ്പയെ കണ്ടു, പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു എന്ന് കണ്ടപ്പോഴെൻ്റെ മെത്രാൻ എനിക്ക് എഴുതി, അച്ഛാ ഇത് വലിയ അത്ഭുതമാണ്, it is A miracle, ഇത് വലിയ അത്ഭുതമാണ്, അസാധാരണമായ കാര്യമാ. ഞാൻ എൻ്റെ മെത്രാനോട് പറഞ്ഞു, ആ മെത്രാൻ, എൻ്റെ പിതാവേ, എന്നെ കർത്താവ് എത്രമാത്രം സ്നേഹിക്കുന്നു, എൻ്റെ പൗരോഹിത്യത്തെ കർത്താവ് സ്നേഹിക്കുന്നു, പരിശുദ്ധ അമ്മ സ്നേഹിക്കുന്നു എന്നതിൻ്റെ വലിയ ഒരു തെളിവാണ് എനിക്കത് ലഭിച്ചതെന്ന് ഞാൻ കരുതുന്നു. വൈദികനായ നിമിഷം മുതൽ ഒരു മിനിറ്റ് പോലും ഞാൻ വെറുതെ കളഞ്ഞിട്ടില്ല എന്ന് എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. സമയം കിട്ടുകയാണെങ്കിൽ ഒരു വചനം വായിക്കാൻ നോക്കും. അതിൻ്റെ ഫലമാണ് എൻ്റെ കർത്താവ് എനിക്ക് നൽകിയത്. മറ്റ് വൈദികരെ പോലെ റോമിലേക്ക് തീർത്ഥാടനം ചെയ്തപ്പോഴ് ലിയോ 14-ാമൻ പാപ്പയെ നേരിട്ട് കാണാൻ സാധിക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. പക്ഷെ വലിയൊരു അത്ഭുതമായി അതെൻ്റെ അടുത്തേക്ക് വന്നു. വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്കത് ലഭിച്ചത്. ഞാൻ പാപ്പയോട് പറഞ്ഞു, പാപ്പ എന്നെ ആശീർവദിക്കണം, എനിക്ക് ഈ ശുശ്രൂഷ ചെയ്യാനുള്ള വലിയ അഭിഷേകം തരണം, അനോയിന്റിങ് തരണം എന്ന് പറഞ്ഞ് ഞാൻ പാപ്പയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്നപ്പോഴ് രണ്ട് കരങ്ങള് എൻ്റെ തലയിൽ വെച്ച് എൻ്റെ പ്രിയപ്പെട്ട പാപ്പ, നമ്മുടെ പുതിയ പാപ്പ ലിയോ 14-ാമൻ പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ട് ഈ പേര് സ്വീകരിച്ചപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി, ഇത് ലിയോ 13-ാം പാപ്പ ലോകത്തിന് നൽകിയ ഡെലിവറൻസിന്റെ ശുശ്രൂഷ വീണ്ടും ശക്തി പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പുതിയ പാപ്പയെ നമുക്ക് ലഭിച്ചതും ലിയോ 14-ാമൻ എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചത്. മക്കളെ, അതുകൊണ്ട് വിശ്വാസത്തോട് നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഏത് ബന്ധനമാണെങ്കിലും ഏത് പൈശാചിക പീഡയാണെങ്കിലും, ഏത് തിന്മയുടെ അരൂപികളാണെങ്കിലും, ഏത് നാശകരമായ ജീവിയാണെങ്കിലും, ഏത് ശത്രുവാണെങ്കിലും, നിങ്ങളെ പറ്റിക്കുന്ന, നിങ്ങളെ കേസ് നടത്തി ചതിക്കുന്ന, വഞ്ചിക്കുന്ന, വഴിതെറ്റിക്കുന്ന ഏത് ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്യുന്ന തിന്മയുടെ അരൂപികളാണെങ്കിലും അവയെല്ലാം യേശുനാമത്തില് അച്ഛൻ ബന്ധിക്കാൻ പോവുക. അപ്പയുടെ ആശീർവാദത്തിന് ശേഷം മക്കളെ, കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് എൻ്റെ മെത്രാന്റെയും ആ ആശീർവാദം ആ ബസിലിക്ക പള്ളിയിൽ വെച്ച് തന്നെ എനിക്ക് ലഭിക്കുക. എന്തൊരു അനുഗ്രഹമാ, എന്തൊരു അഭിഷേകമാ. ഞാൻ എൻ്റെ മെത്രാൻ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു. ദൈവമേ, എൻ്റെ ഈ വൈദികന് എല്ലാ ദാനങ്ങളും കൊടുക്കണം, രോഗശാന്തിക്കുള്ള ദാനം കൊടുക്കണം, ഡെലിവറൻസിന്റെ ദാനം കൊടുക്കണമെന്ന് പറഞ്ഞ് എൻ്റെ മെത്രാൻ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് ചക്കാലക്കൽ വർഗീസ് പിതാവ് എൻ്റെ തലയിൽ കരങ്ങൾ വെച്ചും പ്രാർത്ഥിച്ചു. നോക്കിക്കേ, അനുഗ്രഹത്തിന്റെ നിമിഷമാ. ആ അധികാരമാണ് ഉപയോഗിക്കപ്പെടുന്നത്. നിങ്ങളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറണം, എല്ലാ തടസ്സങ്ങളും വിട്ടുമാറണം, എല്ലാ രോഗങ്ങളും വിട്ടുമാറണം, എല്ലാ നാശകരമായ ജീവികളും വിട്ടുമാറണം, പ്രകൃതി വിരുദ്ധ ശക്തികൾ വിട്ടുമാറണം, നിങ്ങളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറണം, തടസ്സങ്ങൾ വിട്ടുമാറണം, ശാപങ്ങൾ വിട്ടുമാറണം, കണ്ണുവെക്കലുകൾ വിട്ടുമാറണം, അസൂയകൾ വിട്ടുമാറണം. നിങ്ങൾക്കൊരു ഉയർച്ച വേണം. തടസ്സങ്ങൾ മാറട്ടെ. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ലഭിച്ച വചനം ഇതാണ്. അപ്പോസ്തല പ്രവർത്തനം തന്നെയാണ് മക്കളെ. അപ്പോസ്തല പ്രവർത്തനം 11-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. വിശുദ്ധ പത്രോസ് പറയുന്നതാ, ഞാൻ അവരോട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ മുമ്പ് നമ്മുടെ മേൽ എന്നതുപോലെ അവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു. ഞാനിവിടെ കരിസ്മാറ്റിക് ധ്യാനങ്ങൾ നടത്തുമ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ദൈവജനത്തിന്റെ മേൽ വന്ന് നിറയുന്നത് പോലെ ഇറ്റലിയിലെ ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അതേ അഭിഷേകം വന്ന് അവരുടെ മേൽ നിറയുന്നത് ഞാൻ കണ്ടു. മക്കളെ, അനുഗ്രഹത്തിന്റെ നിമിഷമാണ്. ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ടും ഈ അഭിഷേക നിമിഷങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം യാചിച്ചുകൊണ്ട് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിക്കണമേ. അവരുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന, അവരെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും എല്ലാ രോഗങ്ങളിൽ നിന്നും അവരുടെ മനസ്സിലും ജീവിതത്തിലും ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ശരീരത്തിൽ രോഗങ്ങളും വരുത്തുന്ന എല്ലാ തിന്മയുടെ ശക്തികളെ ബന്ധിക്കുന്നു.
ഞങ്ങളുടെ മക്കൾക്ക് ദുശീലങ്ങൾ കൊടുക്കുന്ന, ദുഷ്പ്രവൃത്തികൾ കൊണ്ടുവരുന്ന കാരണമാകുന്ന എല്ലാ ദുഷ്ടാരൂപികളും വിട്ടുമാറട്ടെ. തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്ന് കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാൽ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. ഇനിമേൽ ഇവർ കർത്താവിന്റെ സ്വന്തമാണ്. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഇവരുടെ മേൽ ആവസിച്ച് ഇവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, വരദാനങ്ങൾ നിറയട്ടെ. യേശുവിന്റെ തിരുരക്തം സംരക്ഷണ കോട്ടയാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെ വിശുദ്ധരുടെ മാധ്യസ്ഥം ഈ മക്കൾക്ക് ലഭിക്കട്ടെ. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, ഡെലിവറൻസ് നടക്കട്ടെ, ബാധകൾ ഒഴിഞ്ഞു പോകട്ടെ, തിന്മകൾ വിട്ടുമാറട്ടെ, സാത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ, പാപശാപ രോഗ പീഡ ബന്ധനങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്താൽ ബന്ധിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ in the name of Jesus, I command every spirit of evil to depart from you. Bless the name of Jesus. Bless the name of Jesus. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പള്ളിയിൽ താമസിച്ചുള്ള ആ പിശാച് ബഹിഷ്കരണ ധ്യാനം നടക്കുകയാണ്. ഒരുപാട് പേര് ഇത് പങ്കെടുക്കാൻ ആഗ്രഹിച്ചിട്ട് അവർക്കൊന്നും സീറ്റ് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അടുത്ത മാസത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവര് ഇപ്പോൾ തന്നെ സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യണം. ഓഗസ്റ്റ് മാസം ആദ്യ ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് ആരംഭിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് തീരും. പ്രിയപ്പെട്ട മക്കളെ, വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുക. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അതിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലെങ്കിലും ഇതിൽ വന്ന് പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കണം. പരിശുദ്ധ അമ്മയുടെ അത്ഭുത പള്ളിയിൽ പെരുന്നാൾ ദിനങ്ങളിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് അധിക നേരം നിൽക്കാൻ സാധിക്കില്ല. അത്രമാത്രം ജനങ്ങൾ വരുന്ന സ്ഥലമാണ്. അവിടെ വന്ന് 3 ദിവസം മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കൃപയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ഈ 12-ാം തീയതി ശനിയാഴ്ച പ്രിയപ്പെട്ട മക്കളെ, ചങ്ങനാശ്ശേരി ടൗണില് കാർമൽ ധ്യാന കേന്ദ്രത്തില് രാവിലെ 9 മണി മുതല് ഉച്ചയ്ക്ക് 1 മണി വരെ അച്ഛൻ വചനം പറയുന്നുണ്ട്, ഡെലിവറൻസിന്റെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ആ ദേശത്തുള്ള മക്കൾക്ക് അവിടെ വന്നതിൽ പങ്കുചേരുക. ലിയോ 14 പാപ്പയുടെ ആശീർവാദം സ്വീകരിച്ചിട്ട് ഞാനിവിടെ നിന്ന് ആദ്യമായിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി നടക്കുന്ന ശുശ്രൂഷയാണ്. ആ പ്രദേശത്തുള്ള എല്ലാ മക്കളെയും ആ കർമ്മൽ ധ്യാന കേന്ദ്രത്തിലേക്ക് ആ ദിനത്തിൽ ക്ഷണിക്കുകയാണ് മക്കളെ. അവിടെ പുതിയൊരു ഹോള് നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ തറയിൽ പിതാവ് വന്ന് ശുശ്രൂഷ പങ്കെടുക്കാനുണ്ടാകും എന്നാണ് എനിക്ക് ലഭിച്ചിരിക്കുന്ന അറിവ്. പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ നിങ്ങളെല്ലാവരെയും ഞാൻ അവിടേക്ക് ക്ഷണിക്കുകയാണ്. അത് ചങ്ങനാശ്ശേരി കാർമൽ ധ്യാന കേന്ദ്രത്തിൽ. മറ്റൊരു കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, ആ ഓഗസ്റ്റ് മാസം 6-ാം തീയതി വൈകുന്നേരം 4:30 മണി മുതൽ രാത്രി 9 മണി വരെ പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള Marian convention Changanassery metropolitan cathedral പള്ളിയിൽ അച്ഛന്റെ നേതൃത്വത്തിൽ നടക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷ 5 ദിവസങ്ങളിൽ പങ്കെടുക്കാൻ ഇപ്പോൾ തന്നെ നിങ്ങൾ ഒരുങ്ങുക. വാഹനങ്ങളുള്ളവരൊക്കെ ആ പ്രദേശത്ത് കോട്ടയം കത്തീഡ്രൽ പള്ളിയുടെ ചുറ്റുവട്ടത്ത് 30-40 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ മക്കളും വാഹനങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ആ കൺവെൻഷന് വരാനായിട്ട് പരിശ്രമിക്കുക. അത്ഭുതമായിരിക്കും മാതാവ്. സ്വർഗാരോഹണ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ദിവസങ്ങളിലെ മെട്രോപൊളിറ്റൻ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ അത്ഭുത ദേവാലയമാണ്. 40 ദിവസത്തെ ദിനരാത്ര പ്രാർത്ഥന നടക്കുന്ന സ്ഥലമാണത്. പ്രിയപ്പെട്ടവരെ, അവിടെ വന്ന 5 ദിവസങ്ങളിലെ അച്ഛൻ്റെ ശുശ്രൂഷ പങ്കെടുക്കാൻ, മരിയൻ കൺവെൻഷൻ, മാതാവിൻ്റെ മരിയൻ കൺവെൻഷനിൽ പങ്കെടുക്കാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.